തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയ വിജയം BJPക്ക് നൽകിയ ഊർജം വളരെ വലുതാണ്. ലോക്സഭയിൽ കേരളത്തിന് പ്രാതിനിധ്യം ഉറപ്പിക്കാനായതും സംസ്ഥാനം ഒട്ടാകെ വോട്ട് വിഹിതം ഉയർത്തിയതും നൽകുന്ന ആത്മവിശ്വാസത്തിൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ തന്ത്രമൊരുക്കുകയാണ് BJP ഇപ്പോൾ. സംഘടനാ ചുമതലയുള്ള 3000-ഓളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനതല വിശാല നേതൃയോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിൻ്റെ തുടക്കം കൂടിയാകും. ചൊവ്വാഴ്ച ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ പഞ്ചായത്ത് സമിതി മുതലുള്ള നേതാക്കളുടെ യോഗം 11 മുതൽ 6 വരെ നടക്കും. വൈകിട്ട് ദേശീയ അധ്യക്ഷൻ JP നദ്ദയും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴുള്ള ജനപ്രതിനിധികളുടെ എണ്ണം 1600-ൽ നിന്ന് ഉയർത്തുക, തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകളിലും 25 മുനിസിപ്പാലിറ്റികളിലും 100 പഞ്ചായത്തുകളിലും ഭരണം പിടിച്ചെടുക്കുക, നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. CPMൻ്റെ കുത്തകയായ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് ചോർച്ച ഇടതുനിരയിലെ അസ്വസ്ഥതയാണെന്ന് BJP വിലയിരുത്തുന്നു. ഈ അസ്വസ്ഥത മുതലെടുക്കാൻ BJP പരമാവധി ശ്രമിക്കും. തിരുവനന്തപുരത്തെ പരാജയത്തിന് മുഖ്യ കാരണമായ തീരദേശ മേഖലയുടെ അകൽച്ച ഇല്ലാതാക്കാൻ കർമ്മപദ്ധതിയും തയ്യാറാക്കും. വോട്ട് ബാങ്കായി CPM ഇതുവരെ കരുതിയിരുന്ന ഈഴവ സമുദായം തങ്ങൾക്കൊപ്പം ഉണ്ടെന്നതിൽ BJP ആശ്വസിക്കുന്നുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം മാത്രമല്ല, CPMൻ്റെ പ്രീണന സമീപനവും ക്രൈസ്തവരുടെ നിലപാട് മാറ്റത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. ചെറുതും വലുതുമായ സമുദായങ്ങളെയും പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക സമുദായങ്ങളെയും കൂടെ കൂട്ടി NDAയെ ശക്തിപ്പെടുത്തുന്നതിനും മുൻഗണന നൽകും. അതേസമയം തിരുത്തലുകൾ നടത്താൻ തയ്യാറെടുക്കുകയാണ് CPM. മാറ്റങ്ങൾ വേണ്ടത് എവിടെയൊക്കെയെന്ന് ഈ മാസം അവസാനം ചേരുന്ന സംസ്ഥാന സമിതിയിൽ തീരുമാനിക്കും. ഈ തിരുത്തൽ പാർട്ടിക്ക് എത്രത്തോളം അനിവാര്യമാണെന്ന് ഇന്നലെ അവസാനിച്ച മേഖലാ യോഗങ്ങളിൽ കേന്ദ്ര നേതൃത്വം താഴെ തട്ടിലുള്ള കമ്മിറ്റികളെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. തോൽവിയുടെ കാരണങ്ങൾ CPM കൃത്യമായി മനസ്സിലാക്കുന്നു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൻ്റെ പ്രത്യേകത. മനസ്സിലാക്കിയ കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയാനും കേന്ദ്ര കമ്മിറ്റി മടി കാണിക്കുന്നില്ല. സർക്കാർ വിരുദ്ധ വികാരം തന്നെയാണ് തോൽവിയുടെ മുഖ്യ കാരണമെന്ന് മനസ്സിലാക്കിയാണ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ തന്നെ തിരുത്തൽ വരുത്താൻ പാർട്ടി ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനായി പാർട്ടി നയം അനുസരിച്ച് അടിസ്ഥാന വിഭാഗത്തിൻ്റെ ക്ഷേമത്തിന് ഊന്നൽ കൊടുക്കാൻ പാർട്ടി സർക്കാരിനോട് നിർദ്ദേശിക്കും. ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെ അലവൻസുകൾ എന്നിവ കൃത്യമായി നൽകുന്ന കാര്യത്തിന് ആദ്യ പരിഗണന നൽകും. ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചകൾ പാടില്ലെന്ന് പാർട്ടി സർക്കാരിനോട് ആവശ്യപ്പെടും. താഴെത്തട്ടിൽ മുതൽ മുകളിലേക്ക് വരെയുള്ള നേതാക്കളുടെ അഹന്ത ജനങ്ങളെ അകറ്റി എന്ന് കണ്ടെത്തിയത് കേന്ദ്ര കമ്മിറ്റി തുറന്നു പറഞ്ഞതും തിരുത്തലിന് മടിക്കണ്ട എന്ന നിർദ്ദേശം നൽകാൻ തന്നെയാണ്.
CPMൻ്റെ അടിസ്ഥാന വോട്ടുകൾ ഒലിച്ചുപോയത് തിരിച്ചു പിടിക്കാനുള്ള നിർദ്ദേശം സംസ്ഥാന സമിതി തയ്യാറാക്കും. സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിയത് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നതാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. 4 മേഖലാ യോഗങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എല്ലാ ജില്ലകളിലും ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി യോഗങ്ങൾ ചേരും. അതിനുശേഷം ഈ മാസം അവസാനം ചേരുന്ന സംസ്ഥാന സമിതി മാർഗരേഖ തയ്യാറാക്കും. കഴിഞ്ഞ തെറ്റുതിരുത്തൽ ഫലപ്രദമായി നടന്നില്ലെന്ന് തോമസ് ഐസക് വിമർശിക്കുന്നത് ഇനിയുള്ള തെറ്റുതിരുത്തൽ ഫലപ്രദമായി നടക്കാൻ തന്നെയാണ്. നേതാക്കളുടെ ശൈലിയിൽ മാറ്റം വരുത്താനായി CPM തിരുത്തൽ ആവശ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും എന്നതും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. എന്തായാലും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ CPMന് കോൺഗ്രസിനെ മാത്രം പ്രധാന എതിരാളിയായി കണ്ടാൽ പോരാ എന്നതാണ് സത്യം. CPMൻ്റെ കോട്ടകളിൽ പോലും കയറി വോട്ടുകൾ പിടിക്കാൻ കഴിയുന്ന തരത്തിൽ BJP ശക്തമായി വളരുന്നു എന്നത് കേരള രാഷ്ട്രീയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളും ചെറുതായിരിക്കില്ല എന്ന് വേണം കരുതാൻ.